Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങളിനി ഏത് നിലപാടിലാണ് തുടരേണ്ടത്, ആ ഒരു ഏഞ്ചൽ ഗൈഡൻസ് നിങ്ങൾ ഇനി ആ ഒരു പേഴ്സണ് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ആർക്ക് വേണമെങ്കിലും കാണാം. പക്ഷേ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നവർ മാത്രമേ റീഡിങ്സ് കാണാവുള്ളൂ. സോ നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം.
Universe, please guide us. Universe, please guide us. Universe, please guide us. Please guide us. Universe, please guide us.
Okay, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ മനസ്സ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടോ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്നിവയൊക്കെയാണ് നമ്മൾ ഈ ഒരു റീഡിങ്സിലൂടെ നോക്കുന്നത്. അപ്പം നമുക്കിവിടെ നോക്കുന്നിടത്ത് കാണുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു സ്റ്റക്കായിട്ടുള്ളൊരു അവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പം നിലവിൽ ഈ ഒരു പേഴ്സണ് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. ചില വ്യക്തികളെന്ന് പറയുമ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില വ്യക്തികളുടെ കാര്യങ്ങൾ നോക്കാൻ നേരത്ത് ഈ ഒരു പേഴ്സൺ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് അവരുടെ ജോലിയുടെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇപ്പം സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ജീവിതത്തിൽ അലയടിച്ച് നിൽക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സാമ്പത്തിക പ്രശ്നങ്ങൾ മാറ്റുവാൻ വേണ്ടി ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അതിനുവേണ്ടി തന്നെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ഈ ഒരു പേഴ്സണ് ഒന്നും അറിയത്തില്ലാതിരിക്കുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. അത് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ കാര്യങ്ങൾ. പല ആൾക്കാരിൽ നിന്നും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. സാമ്പത്തികമായിട്ട് തന്നെ പണം കൊടുത്തിട്ട് പണം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ലോണ് വെച്ച് കൊടുത്തിട്ട് ആ ലോൺ അവർ അടയ്ക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പേഴ്സണ് മൊത്തത്തിൽ ഒരു ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അപ്പോൾ അത് പല തവണയും ആ ഒരു പേഴ്സൺ ഷെയർ ചെയ്തിട്ടുണ്ടാവാം. പല തവണയും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം. പല ടൈമിലും നിങ്ങളോട് മിണ്ടാൻ താല്പര്യമില്ലാതെ നിൽക്കുന്നു. പലപ്പോഴും നിങ്ങൾ തമ്മിൽ സംസാരിക്കുവാൻ നേരത്ത് പോലും പലപ്പോഴും നിങ്ങളുടെ അടുത്ത് താല്പര്യപ്പെടാതിരിക്കുന്നത്, സംസാരിക്കാൻ താല്പര്യപ്പെടാതിരിക്കുന്നത് തന്നെ ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് പലതവണ നിങ്ങളുടെ അടുത്ത് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം. ചിലപ്പം ഈ ഒരു പേഴ്സണ് വേണ്ടി നിങ്ങൾ തന്നെയും ഇറങ്ങി തിരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങളും ആ ഒരു പേഴ്സണെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഡിവൈൻ പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഉള്ളത്. അതുപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വിഷയമാവാം, എവിടെയെങ്കിലുമൊക്കെ ഒരു വസ്തുവകകളൊക്കെ വിൽക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാവാം, പക്ഷെ വിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളോട് താല്പര്യമില്ലായ്മ ഇവിടെ കാണുന്നില്ല. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ താല്പര്യമൊക്കെ നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ നിലവിലത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് എന്താ പറയുക, ആ ഒരു കാര്യത്തിൽ മാത്രമേ ഈ ഒരു വ്യക്തിക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം നിങ്ങളെ അകറ്റി നിർത്തുന്നത് നിങ്ങളോട് താല്പര്യമില്ലായ്മ കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് നിങ്ങളോട് ഇഷ്ടമില്ല, പണ്ട് ആ ഒരു പേഴ്സൺ അല്ല ഇപ്പം നിങ്ങളുടെ മുൻപിലുള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഇപ്പം ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. നേരത്തെ നിങ്ങളോട് ആ ഒരു റിലേഷൻ ഉണ്ടായിരുന്ന ഒരു ടൈമിൽ കുറച്ചൊക്കെ ഉത്തരവാദിത്തങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കാലം പോകുന്ന കണക്കിന് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും പ്രശ്നങ്ങളും ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. എവിടെയും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പേഴ്സൺ അതിനൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ട് ജീവിതത്തിൽ. ഇങ്ങനെ ആയിട്ട് നിൽക്കുന്നു, ഞാൻ മാത്രം എന്താണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്, എൻ്റെ ജീവിതം എന്താണ് ഇങ്ങനെ എന്ന് പലപ്പോഴും ഈ ഒരു പേഴ്സണ് തന്നെ അത് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ഈ ഒരു വ്യക്തിക്കെന്ന് പറയുമ്പോൾ ആൾക്ക് ഇഷ്ടമുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സ് ആ ഒരു പേഴ്സണ് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കൂടുതലായിട്ടും ഒരു സെലിബ്രേഷനാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു വ്യക്തിയിൽ നിന്നും പൂർണ്ണമായിട്ടും പഴയത്, അതായത് പഴയ ആ ഒരു പേഴ്സണായിട്ട് തന്നെ തിരിച്ചു കിട്ടണമെന്നാണ് നിങ്ങളുടെ ഒരു ആഗ്രഹമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി പഴയൊരു മനുഷ്യനായിട്ട് കാണാൻ വേണ്ടിയാണ് താല്പര്യപ്പെടുന്നത്. അവർക്ക് പഴയതുപോലെ എന്നെ കിട്ടാൻ വേണ്ടി ഈ ഒരു പേഴ്സൺ ഇപ്പോഴും ഒരുപാട് എന്നെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ആ ഒരു പഴയൊരു സ്വഭാവം ഈ വ്യക്തിക്ക് കിട്ടണമെന്നുള്ളതാണ് ഞാൻ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ താല്പര്യമെന്നൊക്കെ ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ടറിയാം എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കാതെ ഇരിക്കുന്നില്ല, നിങ്ങളുടെ മനസ്സ് മുഴുവൻ അവർക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും അത് ഡിവൈനിൽ നിന്നും ആ ഒരു മെസ്സേജ് കിട്ടുന്നുണ്ട്.
നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ്, നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം ആ ഒരു വ്യക്തി നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണോട് സ്നേഹവും അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ ആ ഒരു സ്നേഹം നമുക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമാണ്. ആ വ്യക്തിക്കും അത് ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് നൽകണം എന്നുള്ളത്. പക്ഷേ ആ ഒരു വ്യക്തിനെ കൊണ്ട് അതിന് പറ്റുന്നില്ല. കാരണം ഈ ഒരു പേഴ്സൺ പണ്ടത്തെ പോലെ ആ ഒരു സ്നേഹമില്ലായ്മയിൽ ഒന്നുമല്ല നിൽക്കുന്നത്. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ആ ഒരു പേഴ്സണ് നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു ലൈഫ് തരാൻ സാധിക്കാതെ നിൽക്കുന്നത്. അവർക്ക് അതിലൊരുപാട് ആ ഒരു പേഴ്സൺ ഖേദിക്കുന്നുണ്ട്, അവർക്ക് ഒരുപാട് വിഷമമുണ്ട് നിങ്ങളെ ഈ ഒരു സങ്കടാവസ്ഥയിലാക്കുന്നതിൽ. അവർ പോലും അറിയാതെയാണ് അവർക്ക് ഈ ഒരു നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൽ ഇത്രയൊക്കെ ഒരു എന്താ പറയുക, ഒരു സംസാരിക്കാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു സ്നേഹം പോലും നിങ്ങളോട് പ്രകടിപ്പിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ വന്നിട്ടുള്ളത് അവർ പോലും വിചാരിക്കാത്തൊരു സാഹചര്യം വന്നതുകൊണ്ടാണ്. അപ്പം ആ ഒരു പേഴ്സണ് ഇപ്പം നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഒരു അവസ്ഥ മനസ്സിലാക്കുക, അവരെത്രത്തോളം പ്രശ്നത്തിലാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ എപ്പോഴും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സും ഏതൊരു മനുഷ്യൻ്റെ മനസ്സും മരവിച്ച് പോകും. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ ഒരു സാഹചര്യമെന്ന് പറയുന്നത് അത് ചെറുതല്ല, വലിയ തരത്തിലുള്ളൊരു പ്രശ്നത്തിലാണ് ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ പെട്ട് നിൽക്കുന്നത്. അപ്പം അത് ആ ഒരു പേഴ്സണ് ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിച്ച് തീർക്കുവാനുള്ളൊരു സമയം നൽകുക എന്നതാണ് നമുക്കിവിടെ വരുന്നൊരു ചോയ്സ് എന്ന് പറയുന്നത്, നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു വഴിയെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആയതിനാൽ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നതിനും പല കാരണങ്ങളും നമുക്കിവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളൊരു റിലേഷൻഷിപ്പ് ആവാം. അത് മിക്ക ആ ഒരു റിലേഷൻഷിപ്പിലും കാണുന്നത് ഒരു സ്ത്രീയുടെ ഒരു പ്രസൻസ് ആണ്, അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, എന്തായാലും ഒരു ഫെമിനിൻ എനർജിയാണ് കൂടുതലായിട്ടും കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ചിലപ്പം ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ട് വെച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആവാം. എന്താണെങ്കിലും ഈ ഒരു എന്താ പറയുക, ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് അടുക്കാൻ വേണ്ടി ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു റിലേഷൻഷിപ്പാണ് ഈ ഒരു പേഴ്സണുമായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു ഭയം ഈ ഒരു പേഴ്സണ് എപ്പോഴും ഉണ്ട്. ഓൾറെഡി ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള പ്രശ്നം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നിട്ടുമുണ്ട്. ആ തേർഡ് പാർട്ടി കാരണം നിങ്ങൾക്കല്ല കൂടുതലായിട്ട് ഒരു പ്രശ്നങ്ങൾ പറ്റിയിട്ടുള്ളത്, പകരം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലാണ് ഒരുപാട് പ്രശ്നങ്ങൾ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ശരിക്കും നിങ്ങളെ വിട്ടുകളയാനുള്ളൊരു മനസ്സ് അവർക്ക് തോന്നുന്നില്ല. അവർക്ക് എപ്പോഴും നിങ്ങളെ അവരുടെ സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഒരു സോൾമേറ്റായിട്ട് വെക്കണമെന്നുള്ളൊരു താല്പര്യമാണ് ഈ ഒരു പേഴ്സണ് ഇപ്പോൾ പോലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത്. പക്ഷേ എന്താ പറയുക, നിങ്ങളുടെ മനസ്സ് കണ്ടിട്ടും ഈ ഒരു പേഴ്സൺ ഒന്നും ചെയ്യാൻ പറ്റില്ലാതിരിക്കുന്നത് ആ തേർഡ് പാർട്ടി എന്തെങ്കിലും വലിയ തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ആ ഒരു പേഴ്സൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടി കാരണമാണ്. ആ ഒരു തേർഡ് പേഴ്സണെ പേടിച്ച് നിൽക്കുന്നു എന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത് ഇപ്പം നിങ്ങൾക്കിടയിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും ആ ഒരു ബോണ്ടിങ് ഇപ്പം ആ ഒരു പേഴ്സണായിട്ട് ഇപ്പം നിങ്ങൾ ആ ഒരു വ്യക്തിനെ തെറ്റിദ്ധരിക്കും ഈ ഒരു പേഴ്സൺ ഇഷ്ടമില്ല എന്നുള്ള രീതിക്കാണ്. പക്ഷേ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ നന്മയ്ക്കും വേണ്ടിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ടും ഒരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ഇത്രത്തോളം പ്രയത്നിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്നും തേർഡ് പാർട്ടിയുടെ ഒരു കണ്ണ് വെട്ടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ, അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ഒരു കണ്ണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും മാറ്റുവാൻ വേണ്ടിയൊക്കെ ഇപ്പം നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണായിട്ട് ഇതിൻ്റെ അകത്ത് സ്വയമേ പിൻവലിഞ്ഞ് നിൽക്കുകയാണ്. ആ തേർഡ് പാർട്ടി ഇതിൽ നിന്ന് പിന്മാറിപ്പോകണം. തേർഡ് പാർട്ടി കൂടുതലായിട്ടും പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളൊരു തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ആ തേർഡ് പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എതിരായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് നാൾ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഇടയിലൊരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റ് വെക്കുവാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുള്ള ഒരു ദൃഷ്ടി അത് മാറ്റി വെക്കും. അല്ലെങ്കിൽ ആ ഒരു അവരുടെ ഒരു കണ്ണ് ആ ഒരു തേർഡ് പാർട്ടി മറ്റേതെങ്കിലും തരത്തിലേക്ക് മാറ്റിക്കളയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ തേർഡ് പാർട്ടി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ടും ബോണ്ടിങ് വെക്കുകയാണെങ്കിൽ ആ തേർഡ് പാർട്ടി കാരണം കൂടുതലും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ ഈ ഒരു റിലേഷൻഷിപ്പിൽ. അല്ലാതെ സ്മൂത്തായിട്ടുള്ളൊരു കണക്ഷൻസ് പോസിബിളായിട്ട് വരത്തില്ല. അപ്പം അതുകൊണ്ടാണ് ബുദ്ധിപൂർവം അല്ലെങ്കിൽ ഇവിടെ ഒരു ഡിവൈൻ ഒരു ഗൈഡൻസ് കാരണം ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ അങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ളൊരു കാരണമായിട്ട് വന്നിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്ത് തീരുമാനം എടുക്കണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു സ്നേഹം നിലനിർത്തിക്കൊണ്ട് പോവുക. ആ ഒരു പേഴ്സണെ ഒരിക്കലും മറക്കേണ്ട കാര്യമില്ല. ഇപ്പം ഈ ഒരു പേഴ്സണ് നമ്മൾ കുറച്ച് അവരുടെ ഒരു പേഴ്സണൽ സ്പേസാണ് കൊടുക്കേണ്ടത്. അവരുടെ സ്വന്തം കാര്യങ്ങൾ, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്താണോ പ്രശ്നങ്ങളുള്ളത്, എന്ത് കാരണം കൊണ്ടാണോ ആ ഒരു പേഴ്സണ് മാറി നിൽക്കാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം ഈ ഒരു ബന്ധത്തിൽ വന്നിട്ടുള്ളത്, അതിന് ആ ഒരു പേഴ്സണ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് സ്വയമേ ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിച്ച് തീർക്കുവാനുള്ളൊരു സമയം നൽകുക. നിങ്ങൾ കൂടുതലായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താ പറയുക, എഫേർട്ട് എടുക്കേണ്ട കാര്യം ഈ ഒരു സമയത്തില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളോട് പറയുന്നത് let go ചെയ്യാനാണ്. നിങ്ങൾ ഇന്ന് തൊട്ടൊന്ന് കൂടുതലായിട്ട് ഡീപ്പായിട്ട് ആ ഒരു പേഴ്സണെ വിളിക്കുവാനോ സംസാരിക്കുവാൻ ശ്രമിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ മുഖേന ഈ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾ അറിയുവാനോ പാടില്ല. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് ഇപ്പം നിലവിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് അടുക്കാൻ വേണ്ടി ഈ ഒരു പേഴ്സണ് ഒരു സമയം വരുന്നതേ ഉള്ളൂ. അപ്പം ഇപ്പം ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നല്ല രീതിക്കുള്ളൊരു തീരുമാനങ്ങൾ ആ ഒരു പേഴ്സൺ എടുത്തിരിക്കുന്നത്. തേർഡ് പാർട്ടി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. Third party situation ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ അവർക്ക് കുറച്ച് സ്പേസ് കൊടുക്കുകയാണെങ്കിൽ അവരുടെ സ്വന്തം താല്പര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ അവരുടെ ഒരു ബുദ്ധി കൊണ്ടും ഈ തേർഡ് പാർട്ടീനെ ഇതിൽ നിന്ന് പിന്മാറ്റി നിർത്താൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ ഒരു പേഴ്സണ് കുറച്ച് സമയം കൊടുക്കുക. അപ്പം സമയം കൊടുക്കാൻ നേരത്ത് ഈ പ്രശ്നങ്ങൾ അവിടെ പരിഹരിച്ച് തീർക്കുവാനുള്ളൊരു ടൈം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും അവിടെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നോക്കുവാൻ നേരത്തെ നമ്മൾ നേരത്തെ കണ്ട പോലെ ആദ്യത്തെ ആ ഒരു റീഡിങ്സിൽ എന്താ പറയുക, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുടെയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ ഇവിടെ നമുക്ക് നോക്കാൻ നേരത്ത് കാണുന്നത്, നിങ്ങളോട് യാതൊരു വിധത്തിലുള്ള സ്നേഹക്കുറവുകളും ഈ ഒരു പേഴ്സൺ ഇല്ല. ഇപ്പം ചില സാഹചര്യങ്ങൾ കൊണ്ടും സന്ദർഭങ്ങൾ കൊണ്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും പിന്മാറി നിൽക്കുന്നതാണ്. അല്ലാതെ അവർക്ക് നിങ്ങളെ ഒഴിവാക്കണം എന്നുള്ളൊരു ആഗ്രഹപ്രകാരം മാറി നിൽക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സമയം നൽകുവാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിലുള്ളൊരു പ്രശ്നങ്ങൾ അവർക്ക് പരിഹരിച്ച് തീർക്കുവാനും അതുപോലെ തന്നെ എല്ലാം സീറോയിൽ നിന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് തുടക്കം വെക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ അതായത് എല്ലാം സീറോ എന്ന് പറയുമ്പം സീറോയാണ് ഏതൊരു നമ്പറിൻ്റെയും തുടക്കമെന്ന് പറയുന്നത്. 1 തുടങ്ങണമെങ്കിലും 2 തുടങ്ങണമെങ്കിലും സീറോ തന്നെ അവിടെ ആദ്യമായിട്ട് വേണം. അതായത് ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം വരാൻ നേരത്ത് യൂണിവേഴ്സ് പറയുന്നത് ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു പേഴ്സൺ, അതുപോലെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സ് മനസ്സ് മാറുക എന്നല്ല, പകരം സിറ്റുവേഷൻസ് മാറി ആ ഒരു പേഴ്സൺ നമ്മളിലേക്ക് പൂർണ്ണമായിട്ടും പഴയതുപോലെ സ്നേഹിച്ച് വരണമെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഈ തീരുമാനം എടുത്തേ മതിയാവുള്ളൂ. ഈ തീരുമാനം എടുക്കുകയാണെങ്കിൽ 100% എന്നല്ല, 101% നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ റിസൾട്ട് കിട്ടുന്നതാണ്. ഇതുവരെയും ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാത്ത വ്യക്തികൾക്ക് വേണ്ടിയാണ് നമ്മളിപ്പം ഈ കാര്യം പറഞ്ഞു തന്നിട്ടുള്ളത്. പല ആൾക്കാരുടെയും കാര്യങ്ങൾ നോക്കുക നേരത്ത് കാണുന്നത്, ചില വ്യക്തികൾക്ക് ഓൾറെഡി let go ചെയ്യാൻ അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓൾറെഡി let go ചെയ്തിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പം വരാൻ സമയമായിട്ടുണ്ട്. കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് ആ ഒരു സ്പേസ് കൊടുത്തപ്പം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലമായിട്ട് ആ ഒരു പേഴ്സണ് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നിങ്ങളിലേക്ക് വരാൻ സമയമായിട്ടുണ്ടെന്നാണ് ഡിവൈൻ നമുക്ക് മെസ്സേജ് തരുന്നത്. അപ്പോൾ ഇതുവരെയും ഇങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ സമയത്ത് മാനിഫെസ്റ്റേഷൻസോ അഫർമേഷൻസോ ഒന്നുമല്ല ചെയ്യേണ്ടത്, let go എന്ന് പറയുന്നൊരു ഓപ്ഷനാണ് ചെയ്യേണ്ടത്. അത് തീർച്ചയായിട്ടും ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പ് റിസൾട്ട് കിട്ടും. മാനിഫെസ്റ്റേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്യേണ്ട കാര്യമില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു റീഡിങ് വളരെ നല്ല ഒരു ഏഞ്ചൽ ഗൈഡൻസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.